Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കായ ഉണക്കമീൻ കറിയാണ്. അതിനായി പച്ചക്കായ നീളത്തിൽ അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന കായ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ്. മീനിന് ഉപ്പുള്ളത് കൊണ്ട് ഒരു പിഞ്ച് ചേർത്താൽ മതി. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, അരയ്ക്കുവാൻ ആവശ്യമായ വെള്ളം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. കായൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, കുടംപുളി, വലുതായതുകൊണ്ട് ഒന്ന് മതി. മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് വാടി വന്നിട്ടുണ്ട് എല്ലാം. ഇതിലേക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. വെള്ളം അല്പം കുറവായിരുന്നു, അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മീനിന് ഉപ്പ് കൂടുതലായതിനാൽ അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിച്ചത്. മീനിൻ്റെ ഉപ്പനുസരിച്ച് വെള്ളത്തിലിട്ടാൽ മതിയാവും. അരപ്പും കഷ്ണങ്ങളും എല്ലാം അങ്ങനെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചാറ് കുറുകി വന്നിട്ടുണ്ട്. വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കറിക്ക് മുകളിലായി കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഉണക്കമീൻ കായക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. കറിക്കായി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മീൻ പരവയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.